ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുറേ അഡീനിയം പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ്സുകൾ ഏറ്റവും വിലക്കുറവിലായിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഒരു പ്ലാന്റ് 44 രൂപ മുതൽ അതുപോലെ തന്നെ മൾട്ടി പെറ്റലായിട്ടുള്ള പ്ലാന്റ് 144 രൂപ വരെയുള്ള പ്ലാന്റുകളുടെ സെയിലാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഏത് പ്ലാന്റാണ് 44-നും അതുപോലെ തന്നെ 144-നും അതുപോലെ തന്നെ 70 രൂപയ്ക്കുമൊക്കെ ഉള്ളത് എന്നുള്ള ഒരു ഇത് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതിരുന്നാൽ മാത്രമേ ഏത് പ്ലാന്റാണ് ഏത് സൈസിലെ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷം നമ്മളുടെ വീഡിയോ ഇടുകയാണെങ്കിൽ അത് പകുതി വെച്ച് കണ്ടിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നവരാണ് കൂടുതലും. അപ്പം നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ഓർഡറുകൾ വരുന്നതനുസരിച്ച് നമ്മൾ പ്ലാന്റുകളുടെ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കളക്ട് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ ഇവർ പറയുന്നതിൻ്റെ എല്ലാം റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ എല്ലാ വിവരങ്ങളും കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് പ്ലാന്റ് ആവശ്യമുള്ളവർ ഓർഡർ തരാവൂ. അതുപോലെ തന്നെ നമുക്ക് മെസ്സേജും അയക്കാവൂ. അപ്പം നമ്മളുടെ 44 രൂപയുടെ പ്ലാന്റ് ഇതാണ്. ഇതാണ് നമ്മളുടെ 44-ൻ്റെ പ്ലാന്റ്. ഇപ്പം നമ്മൾ മണ്ണിൽ നിന്ന് എടുത്തിട്ടില്ല. നമ്മൾ ഓർഡർ തന്നതിന് ശേഷം മാത്രമേ മണ്ണിൽ നിന്ന് എടുക്കുകയുള്ളൂ. അപ്പം മണ്ണിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ ഇതിനേക്കാട്ടിലും ഇച്ചിരി കുറച്ചും കൂടി അടിയിലോട്ട് കാണും അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ എല്ലാ പ്ലാന്റുകളും കണ്ടല്ലോ. ഈ പ്ലാന്റുകളിൽ ഏതാണോ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത് ആ പ്ലാന്റുകളെല്ലാം നിങ്ങളെ കാണിച്ചതിന് ശേഷം മാത്രമേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ നമ്മൾ അത് സെയിൽ ചെയ്യുകയുള്ളൂ. അപ്പോൾ എല്ലാ പ്ലാന്റുകളും കണ്ടല്ലോ. 44 രൂപയാണ് ഒരു പ്ലാന്റിന്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതെല്ലാം വിത്തുകളിട്ട് പാകി കിളിർപ്പിച്ച പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇത് ഏത് കളറാണെന്ന് വെച്ചാൽ സിംഗിൾ പെറ്റലിൻ്റെ ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക്, അതുപോലെ വൈറ്റ്, ഇതിൻ്റെ മൂന്നിൻ്റെ വിത്തുകൾ മിക്സഡായിട്ട് പാകിയതാണ്. അപ്പോൾ ഒരുമിച്ചിട്ട് പാകിയത് കൊണ്ട് നമുക്കിത് ഏത് കളറാണെന്ന് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുകയില്ല. ഇത് തീരെ അഡീനിയം പ്ലാന്റുകൾ ഇല്ലാത്തവരായിരിക്കണം ഇത് ഓർഡർ ചെയ്യുക. കാരണം ഇങ്ങനെ പിങ്ക് ഒക്കെ ഈ ഒരു റേറ്റിൽ ഇപ്പോൾ ഒരുപാട് മൾട്ടി പെറ്റൽ പ്ലാന്റുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സാഹചര്യം ഉള്ളത് കൊണ്ട് ഈ ഒരു റേറ്റിലെ പ്ലാന്റുകൾ തീരെ പ്ലാന്റുകൾ അഡീനിയം പ്ലാന്റുകളൊക്കെ ഇല്ലാത്തവർ ഓർഡർ ചെയ്യുക. പിന്നെ ഗ്രാഫ്റ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ നിങ്ങളുടെ കയ്യിൽ മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകൾ ഉള്ളവർ ഇതുപോലുള്ള പ്ലാന്റുകൾ വാങ്ങിച്ച് ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ പ്ലാന്റുകൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാവുന്ന പരുവത്തിലായി കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൂടുതൽ അഡീനിയം പ്ലാന്റ്സുകൾ കളക്ഷനിലേക്ക് ആക്കിയെടുക്കാവുന്നതാണ്.
ഇനി കാണിക്കാൻ പോകുന്നത് 64 രൂപയുടെ അഡീനിയം പ്ലാന്റ്സുകളാണ്. ഈ കാണുന്ന പ്ലാന്റ്സുകളാണ് 64 രൂപയുടെ അഡീനിയം പ്ലാന്റ്സുകൾ. ഇതും സെയിം കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ് എന്നിവയുടെ സിംഗിൾ പെറ്റലിൻ്റെ വിത്തുകൾ പാകി കിളിർപ്പിച്ച തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലേക്ക് കോഡെക്സുകൾ അത്യാവശ്യം കുറച്ചും കൂടി കോഡെക്സുകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളിത് മണ്ണിൽ നിന്ന് എടുത്ത് കാണിച്ചതിന് ശേഷം മാത്രമേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മൾ sale നടത്തുകയുള്ളൂ, ഓർഡർ എടുക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം എല്ലാവരും കണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് 80 രൂപയുടെ അഡീനിയം പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ 80 രൂപയുടെ അഡീനിയം പ്ലാന്റ്സുകൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ തരുന്നവർക്ക് നമ്മൾ ഈ പ്ലാന്റുകൾ sale ചെയ്യുന്നതായിരിക്കും. ഇത് ഏകദേശം ഒരു 1.5 വർഷം പ്രായമായ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് മാത്രം പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റുകളും ഇതുപോലെ വേണമെന്ന് താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കേണ്ടതാണ്. ഇതും സെയിം കാര്യങ്ങൾ തന്നെയാണ്. അതായത് ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ് എന്നിവയുടെ മിക്സഡ് വിത്തുകൾ പാകിയ അഡീനിയം പ്ലാന്റുകളാണ്. അപ്പം നമുക്ക് കളർ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. 100% ഞാൻ ഒരു കാര്യം മാത്രം ഉറപ്പ് നൽകുന്നു, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരികയുള്ളൂ. ഇതിനു മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. നല്ല സേഫ്റ്റി ആയിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഈ കാണുന്നതാണ് മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകൾ. അപ്പോൾ ഈ പ്ലാന്റുകളുടെയൊക്കെ റേറ്റ് 144 രൂപയാണ്. ഈ കാണുന്നതെല്ലാം മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളാണെന്ന് 100% ഉറപ്പ് നൽകുകയാണ്. എന്നാൽ നമുക്ക് ഇതിൽ കളർ സെലക്ഷൻ ഇല്ല. കാരണം ഇതിനകത്ത് പൂക്കളൊന്നും വിരിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ ഏത് കളറാണെന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമുക്ക് ഈ പ്ലാന്റുകൾ അയച്ചു തന്നവർ ഈ നമ്മൾ അയച്ചു കൊടുത്ത അതേ നമ്പറിലെ പ്ലാന്റുകളല്ല നമുക്ക് അയച്ചു തന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റുകളിൽ പൂക്കളാവാത്തത് കൊണ്ട് നമുക്ക് കറക്റ്റ് കൺഫേം ചെയ്ത് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. എന്നാലും മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റുകൾ തന്നെയാണ് 100% നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് 144 രൂപയാണ്. ഇതിനകത്ത് മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വേണമെന്നുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ആദ്യം നമ്മൾ കാണിച്ച പ്ലാന്റുകളെല്ലാം തന്നെ വിത്തുകൾ പാകി കിളിർപ്പിച്ച പ്ലാന്റുകളും അതുപോലെ തന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളുമാണ്. പ്ലാന്റുകൾ വേണമെന്നുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് മാത്രം മെസ്സേജ് അയക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ sale വീഡിയോകളുമായി നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളുടെ വീഡിയോ ഒന്ന് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.